أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَا تَقْرَبُوا الزِّنَا إِنَّهُ كَانَ فَاحِشَةً وَسَاءَ سَبِيلًا. صدق الله العظيم. സൂറത്തുൽ ഇസ്രായിലെ ആയത്ത് മുപ്പത്തിരണ്ട്. വലാ തഖറബു, നിങ്ങൾ അടുക്കുകയും ചെയ്യരുത്, അസ്സിന വ്യഭിചാരത്തെ, ഇന്നഹു നിശ്ചയം അത്, കാന ഫാഹിഷത്തൻ മ്ലേച്ഛവൃത്തിയാകുന്നു, വസാഅ ചീത്തയാകുന്നു, സബീലൻ വഴിയാൽ അല്ലെങ്കിൽ നടപടി, സാ സബീല വഴിയെന്ന നിലയിൽ അല്ലെങ്കിൽ നടപടി എന്ന നിലയിൽ വളരെ ചീത്തയുമാകുന്നു. വഖലാ റബ്ബുക എന്ന് പറഞ്ഞു തുടങ്ങിയതിൽ അടുത്ത ഐറ്റമാണ് കുട്ടികളെ കൊല്ലരുത് എന്നാണല്ലോ മുകളിൽ പറഞ്ഞത്. കുട്ടികളെ കൊല്ലരുത് എന്ന് പറഞ്ഞിട്ട് പിന്നെ കുട്ടികളുണ്ടാകുന്ന വഴി നന്നാവണം എന്ന നിലക്ക് അതിലേക്ക് ചേർത്ത് പറയുകയാണ് ചെയ്യുന്നത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ കഴിയും. എന്ന് മാത്രമല്ല, കുട്ടികളെ കൊല്ലല് നമ്മുടെ നാട്ടിലൊക്കെ ധാരാളമായിട്ട് നടക്കല്, അവിഹിതത്തിലുണ്ടായ കുട്ടികളെ ആരും അറിയാതെ കൊന്നുകളയുക, സ്വന്തം മാതാവ് തന്നെ എന്നത് അതുകൂടി ചേർത്ത് വായിച്ചാൽ ഈ അടുത്ത നമ്പറായി ഇത് പറയുന്നത് വളരെയധികം പ്രസക്തിയുള്ളതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. വലാ തഖ്റബുസ്സിന, വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്നാണ് പറഞ്ഞത്. കാരണം വ്യഭിചാരം മനുഷ്യന്റെ ഒരു ദൗർബല്യത്തിന്റെ പ്രകടനവും കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ വ്യഭിചരിക്കരുത് എന്ന് പറയുകയല്ല, വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്ന് പറയുകയാണ് ചെയ്തത്. കാരണം അടുത്തു കഴിഞ്ഞാൽ പിന്തിരിയുവാൻ ദുർബലനായ മനുഷ്യന് സാധിച്ചു കൊള്ളണം എന്നില്ല. അതുകൊണ്ട് തന്നെ ആ വഴിയെ അടക്കുക എന്നതാണ്. സൂറത്തുൽ അഹ്സാബില് അല്ലാഹു തആല അയിനത്തിൽ പറയുന്നുണ്ട്, ഫലാ തഖ്ലഅന ബിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറളുൻ വഖുൽന ഖൗലൻ മഅറൂഫ. അടുക്കരുത് എന്ന് പറഞ്ഞതിലെ ഒന്നാമത്തെ കാര്യം, സ്ത്രീകൾ പുരുഷന്മാരോട് കൊഞ്ചിക്കൊഴിഞ്ഞ് സംസാരിക്കരുത്. അപ്പോൾ മനസ്സിൽ രോഗമുള്ളവൻ, മോഹിച്ചു പോകും, അവന് മോഹമുദിക്കും എന്നാണ്. അപ്പൊ സംസാരത്തിൽ വരെ ശ്രദ്ധിക്കണമെന്നർത്ഥം. കാരണം ഇത് അതിൽ ആത്മനിയന്ത്രണം ഇല്ലാതിരിക്കുക എന്നത് ഒരു രോഗാവസ്ഥയാണ്. ആ രോഗാവസ്ഥയെ പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല പലപ്പോഴും. അതുകൊണ്ട് തന്നെ അത്തരം മന മനസ്സിൽ രോഗമുള്ള ആളുകളെ സൂക്ഷിക്കണം. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ പുരുഷന്മാരോട് സംസാരിക്കുമ്പോൾ വഖുൽന ഖൗലൻ മഅറൂഫ, മാന്യമായി സംസാരിക്കണം. ഫോൺ ചെയ്യുമ്പോൾ വരെ ബാധകമാകുന്ന ഒരു കാര്യമാണ് സംസാരം എന്ന് പറയുന്നത്. വലാ തഖറബു, നിങ്ങൾ അടുക്കരുത് എന്ന് പറഞ്ഞത് എന്തൊക്കെയാണ് അടുക്കാതിരിക്കാൻ ചെയ്യേണ്ടത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഖുർആനും സുന്നത്തും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ. അതിലൊന്നാമത്തത് ഖൽവത്ത് പാടില്ല, അഥവാ അന്യ സ്ത്രീ പുരുഷന്മാർ ഒരു മഹ്റമിന്റെ സാന്നിധ്യത്തിലല്ലാതെ അവർ മാത്രമായിട്ട് ഒരിടത്ത് കഴിയുക, അല്ലെങ്കിൽ ഒരു മുറിയിലെ ഒരു മുറിയിലിരിക്കുക, അല്ലെങ്കിൽ ദീർഘദൂരം ഒരു വാഹനത്തിൽ സഞ്ചരിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളത് ചെയ്യരുത് എന്നർത്ഥം. ലാ യഖ്ലുവന്ന അഹദുക്കും ബിഇംറഅത്തിൻ ഇല്ലാ മഅ ദീ മഹ്റമിൻ എന്ന് ഇമാം ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഇത് തന്നെയാണ്, ആദ്യം വേണ്ടാത്ത തീരുമാനങ്ങളൊന്നും ഉണ്ടാകുകയില്ല, പക്ഷെ പിന്നീട് മട്ടുമാറാം, പിന്നീട് പിശാച് അവർക്കിടയിൽ പ്രവർത്തിക്കാനൊക്കെ സാധ്യതയുണ്ട് എന്നർത്ഥം. അതുപോലെ നോട്ടത്തിന്റെ നിയന്ത്രണം നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ സൂറത്തുൽ നൂറിലെ ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളു ഫുറൂജഹും, മുഅ്മിനീങ്ങളോട് പറയുക അവരുടെ ദൃഷ്ടികൾ താഴ്ത്താനും ഗുഹ്യസ്ഥാനം സൂക്ഷിക്കാനും. അതുപോലെ വഖുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫളുന ഫുറൂജഹുന്ന, മുഅ്മിനത്തുകളോടും പറയുക ദൃഷ്ടി താഴ്ത്താനും ഗുഹ്യസ്ഥാനം സൂക്ഷിക്കാനും. അഥവാ ലൈംഗിക ചോദന ഉണ്ടാകുന്ന തരത്തിലുള്ള നോട്ടം തന്നെ ഒഴിവാക്കേണ്ടതാണ്, അത് നിഷിദ്ധമാണ്. കാരണം അത് വ്യഭിചാരത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന കാര്യമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് സഹിഹായ ഹദീസിൽ കാണാം. കുതിബ അലാ ഇബ്നി ആദമ നസീബഹു മിനദ് ദുനിയ മുദ്രിക്കു ദാലിക ലാ മഹൽ. ആദമിന്റെ ആദമിന്റെ മകന് അവന്റെ വ്യഭിചാരത്തിൽ നിന്നുള്ള വിഹിതം അത് തടയാതെ കിട്ടുക തന്നെ ചെയ്യും. എന്നിട്ട് പറഞ്ഞു, ലാ അൽ ഐനാനി സിനാഹുമ അൻ നദർ, കണ്ണിന് വ്യഭിചാരമുണ്ട്, ആ രണ്ട് കണ്ണിന്റെയും വ്യഭിചാരം നോട്ടമാണ്. വൽ ഉദ്നാനി സിനാഹുമ അൽ ഇസ്തിമാ, കാതിന്റെ വ്യഭിചാരം ശ്രദ്ധിച്ച് കേൾക്കലാണ്, അല്ലെങ്കിൽ കട്ടുകേൾക്കലാണ്. വല്ലിസാനു സിനാഹു അൽ കലാം, നാവിന്റെ വ്യഭിചാരം സംസാരമാണ്. വൽ ഖൽബു യഹ്വീ വയതമന്നി, ഖൽബ് മോഹിക്കുകയും സങ്കൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നു. വയുസദ്ദിഖു ദാലിക്കൽ ഫർജു, ഗുഹ്യസ്ഥാനം അത് സാക്ഷാത്കരിക്കുന്നു. ഔ ഔ യുകദ്ദിബുഹു, അല്ലെങ്കിൽ ഗുഹ്യസ്ഥാനം അത് സമ്മതിക്കാതിരിക്കുന്നു. രണ്ടാലൊന്ന് ചെയ്യും. മാന്യനാണെങ്കിൽ അത് സമ്മതിക്കൂല, അല്ലെങ്കിൽ പിന്നെ മനസ്സിന്റെ ആഗ്രഹം ഗുഹ്യസ്ഥാനം നിറവേറ്റി കൊടുക്കും എന്നർത്ഥം. അപ്പൊ ഇതൊക്കെ വലാ തഖറബു എന്ന് പറഞ്ഞതിൽ പെട്ടതാണ്. വ്യഭിചാരത്തിലേക്ക് വ്യഭിചാരത്തിലേക്ക് ആകർഷിക്കുന്ന തരത്തിലുള്ള സംസാരം, നോട്ടം, ചിന്ത, കേൾവി ഒക്കെ സ്വന്തം നിലയിൽ അതൊക്കെ പാടുള്ള അല്ലെങ്കിൽ അനിവാര്യമായി വരുന്ന കാര്യങ്ങളാണല്ലോ. അപ്പൊ വഖുൽന ഖൗലൽ മഅറൂഫ എന്ന് പറഞ്ഞു അല്ലാഹു തആല. മാന്യമായിട്ട് സംസാരിക്കാം, മാന്യമായിട്ട് കേൾക്കാം. മാന്യമായിട്ട് സംസാരിക്കുന്നത് മോശം ഭാവനകളോടുകൂടി ചിന്തകളോടുകൂടി കേൾക്കുന്നത് വ്യഭിചാരത്തിലേക്ക് അടുക്കലാണ്. അതുപോലെ തന്നെ മാന്യമായ നോട്ടം, പരസ്പരം കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യേണ്ട ആവശ്യങ്ങൾ നിത്യജീവിതത്തിൽ ധാരാളം ഉണ്ടാകും. പക്ഷെ അതിനെ ഒരു ലൈംഗിക ചിന്തയോടുകൂടി ചെയ്യല് വ്യഭിചാരത്തിലേക്ക് അടുക്കലാണ് എന്നർത്ഥം. മൂന്നാമത്തേത് വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞാൽ വ്യഭിചാരത്തിന് പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള വസ്ത്രധാരണം, സ്ത്രീയായാലും പുരുഷനായാലും. അതുപോലെ പിന്നെ വികാരമിളക്കി വിടുന്ന തരത്തിലുള്ള നടപ്പും ഇരിപ്പുമൊക്കെ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ അതിന്. അതൊക്കെ പാടില്ല എന്നാണ് വലാ തഖറബുസിന എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. അഥവാ വസ്ത്ര മര്യാദകളും പെരുമാറ്റ മര്യാദകളുമൊക്കെ പാലിക്കണം. നാലാമത്തേത് അൽ ഹല്ലു അല സിവാജ്, വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കണം എന്നാണ്. സാധ്യമാകുന്ന വിധം വേഗം വിവാഹം കഴിക്കുക, വിവാഹം നീട്ടിക്കൊണ്ടു പോകാതിരിക്കുക. ഇതൊക്കെ വ്യഭിചാരം ഇല്ലാതെയാക്കുവാൻ വേണ്ടി ദീനുൽ ഇസ്ലാം ആവിഷ്കരിച്ച സംഗതിയാണ്. വ്യഭിചാരം വലിയ നിയമ പ്രശ്നങ്ങളും കെട്ടിക്കുടുക്കുകളും ഉള്ളതല്ല ഇസ്ലാമിൽ. പക്ഷേ പലപ്പോഴും അങ്ങനെയായി തീർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വ്യഭിചാരം പെരുകുകയും വിവാഹം കുറയുകയും ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് വ്യഭിച പിന്നെ വിവാഹം കഴിക്കുവാൻ പ്രേരിപ്പിക്കുക, വിവാഹം കഴിക്കാൻ സഹായിക്കുക, ഇതൊക്കെ പരിശുദ്ധ ഖുർആൻ സൂറത്തുന്നൂറിൽ വളരെ വളരെ വിശദമായിട്ട് എടുത്തു പറയുന്ന സംഗതിയാണ്. അത് വ്യഭിചാരത്തിലേക്ക് അടുക്കരുത്. അപ്പൊ അങ്ങനെ വ്യഭിചരിച്ചു പോകും എന്ന് പേടിയുള്ളവൻ വേഗം കല്യാണം കഴിക്കണം, അതിനെ അവനെ സഹായിക്കണം. അത് സാധിക്കാതെ സാധിക്കുന്നത് വരെ നോമ്പിലൂടെ ശരീരത്തെ പിടിച്ചു നിർത്തുകയും വേണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അത് സമൂഹം ചെയ്യേണ്ട കാര്യമാണ്. ഇനി വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്ന് സമൂഹത്തോടു കൂടിയാണല്ലോ പറയുന്നത്. സമൂഹം ചെയ്യേണ്ട കാര്യമാണ് വ്യഭിചാരികൾക്ക് കടുത്ത ശിക്ഷ കൊടുക്കുക. ഖുർആൻ അക്കാര്യം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വ്യഭിചാരിക്ക് കൊടുക്കേണ്ട ശിക്ഷ ഹദീസിൽ അതുണ്ട്. അങ്ങനെ പലവിധ കാര്യങ്ങളിലൂടെയാണ് വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്ന് പറഞ്ഞത്. അള്ളാഹുവിന്റെ ദീന് നടപ്പിലാക്കുക. അതിൽ പറഞ്ഞ എല്ലാം എല്ലാം എല്ലാ കാലത്തും എല്ലായിടത്തും നടപ്പിലായിക്കൊള്ളണമെന്നില്ല. പക്ഷേ സ്വന്തം നിലയിൽ സ്വന്തം നിലയിൽ ഖൽവത്ത് ഒഴിവാക്കുക എന്ന് പറയുന്നത്, നോട്ടവും ചിന്തയും കാഴ്ചയും കേൾവിയുമൊക്കെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്, മാന്യമായി വസ്ത്രധാരണം പോലെയുള്ള കാര്യങ്ങളിൽ ഒക്കെ മാന്യമായി പെരുമാറുക എന്നത്, അതൊക്കെ ഏതൊരു മനുഷ്യനും ഏതൊരു സത്യവിശ്വാസിക്കും എവിടെയും സാധിക്കുന്ന കാര്യമാണ്. അതൊക്കെ വലാ തഖറബു സിന എന്ന് പറഞ്ഞതിന്റെ വിശദീകരണത്തിൽ പെട്ടതാണ് എന്ന് ചുരുക്കം. എന്താണ് അത് ഇതിലേക്ക് അടുക്കരുത് എന്ന് പറയാനുള്ള കാരണം? ഇന്നഹു കാന ഫാഹിഷത്തൻ, അത് വളരെ മോശം മോശം കാര്യമാണ്, അല്ലെങ്കിൽ വളരെ ചീത്ത കാര്യമാണ് എന്നാണ്. വ്യഭിചാരം വ്യഭിചാരം ചീത്തയായി കാണാത്ത ഒരു സമൂഹവും യഥാർത്ഥത്തിൽ ഇല്ലല്ലോ. ഇന്നും അങ്ങനെ തന്നെയാണ്. അത് ചില പരിമിതമായ ഏരിയകളിൽ എന്ന് പറഞ്ഞാൽ മറ്റൊരുത്തന്റെ ഭാര്യയാകുമ്പോൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതൊക്കെയാണ് പല ആധുനിക ആധുനിക അല്ലെങ്കിൽ ബലാത്സംഗം ആകുമ്പോഴേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ബലാത്സംഗമൊന്നുമല്ല, സ്വന്തം ഇഷ്ടപ്രകാരം തന്നെയാണെങ്കിലും വ്യഭിചാരം വളരെ മോശം കാര്യമാണ്. കാരണം അതൊരു നല്ല സമൂഹത്തിന് ഒരിക്കലും ഒരിക്കലും ചേർന്നതല്ല. മനുഷ്യന്റെ ജന്തു സഹജമായ വികാരമാണ് ലൈംഗികത. അതിനെ ദീനുൽ ഇസ്ലാം നിഷേധിക്കുന്നില്ല. പക്ഷേ അതിനെ അതിനെ ഒതുക്കേണ്ടടുത്ത് ഒതുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് മനുഷ്യനെ ദീനുൽ ഇസ്ലാം മാന്യനാക്കുന്നത്. ഏതുപോലെ മൃഗങ്ങൾ മൃഗങ്ങൾക്കിതിൽ യാതൊരു കൺട്രോളുമില്ല. അതുപോലെ മനുഷ്യന്റെ ജന്തുസഹജമായ മറ്റൊരു വികാരമാണ് മലമൂത്ര വിസർജനം, മാലിന്യങ്ങൾ പുറത്തു വരിക എന്നുള്ളത്.
അതിലുമില്ല മൃഗങ്ങൾക്ക് പറയത്തക്ക കൺട്രോളുകളൊന്നും. പക്ഷേ മനുഷ്യൻ മാന്യനാകുന്നത് മലമൂത്ര വിസർജനം വേണ്ടാന്ന് വെക്കുമ്പോഴല്ല, അതാകാവുന്നിടത്ത് മാത്രം നടത്തുമ്പോഴാണ്. പള്ളിയോടനുബന്ധിച്ച് വരെ മലമൂത്ര വിസർജനത്തിന് സൗകര്യമുണ്ടാകും. ആരാധനാലയമാകുന്ന വിശുദ്ധ കേന്ദ്രത്തിനോടനുബന്ധിച്ച്, വീടിനോടനുബന്ധിച്ച് ഒക്കെ മറ്റൊരാൾക്ക് അതുകൊണ്ട് വൃത്തികേട് അനുഭവിക്കേണ്ടി വരാത്ത വിധത്തിൽ, ദുർഗന്ധം അനുഭവിക്കേണ്ടി വരാത്ത വിധത്തിൽ അത് കൈകാര്യം ചെയ്യലാണ് അവിടെയുള്ള വിശുദ്ധി എന്നതുപോലെ ലൈംഗിക ചോദന എന്ന് പറയുന്നത് സമൂഹം വൃത്തികേടാക്കാത്ത തരത്തിൽ ചെയ്യുക എന്നതാണ്. കാരണം മറ്റേതിനേക്കാൾ മാലിന്യം മനുഷ്യൻ സ്വയം അകന്ന് നടക്കുന്ന ഒരു കാര്യമാണ്. വ്യഭിചാരത്തിന്റെ വാതിൽ തുറന്ന സമൂഹങ്ങൾ മുഴുവനും യാതൊരുവിധ ഗതിയുമില്ലാതെ പ്രയാസപ്പെടുന്നതാണ് ആധുനിക ലോകത്തിന്റെ കാഴ്ച. സാമൂഹ്യ തകർച്ച, കുടുംബ തകർച്ച, അതുപോലെ പിന്നെ മാരക രോഗങ്ങൾ, ഇതൊക്കെ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇന്നഹു കാന ഫാഹിഷത്തൻ എന്ന് പറഞ്ഞത്. വസാ സബീല, മോശം വഴിയാണ്. ഇതൊരു സബീലാണല്ലോ, അഥവാ ലൈംഗിക ചോദന അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് ഏർപ്പെടുത്തിയിരിക്കുന്നത് മനുഷ്യന്റെ വംശവർദ്ധനവിനുള്ള ഒരു വഴിയായിട്ടാണ്. ആ വംശവർദ്ധനവ് പിന്നെ ജനങ്ങൾ ജനപ്പെരുപ്പം, ജനങ്ങൾ ജനസംഖ്യ വർദ്ധിക്കണം, അതിനുള്ള വഴിയാണ് മനുഷ്യർക്ക് പരസ്പരം തോന്നുന്ന ഇഷ്ടങ്ങളിലൂടെ അടുത്ത തലമുറ ഉണ്ടാകുക എന്ന് പറയുന്നത്. പക്ഷേ അതിന് വ്യഭിചാരത്തെ അവലംബിച്ചാൽ മോശം സമൂഹമാണ് ഉണ്ടായിത്തീരുക. ഉത്തരവാദിത്തം ആരും ഏറ്റെടുക്കാത്ത ആരും ഏറ്റെടുക്കാത്ത മക്കൾ, അതുപോലെ എൻ്റെ മാതാപിതാക്കളാണ് എന്ന് അംഗീകരിക്കാത്ത, എന്ന് ആരും അംഗീകരിക്കാത്ത വൃദ്ധന്മാര്, എൻ്റെ ഭർത്താവാണെന്ന് അംഗീകരിക്കാത്ത പെണ്ണുങ്ങൾ അംഗീകരിക്കാത്ത പുരുഷന്മാര്, എൻ്റെ ഭാര്യയാണ് എന്ന് അംഗീകരിക്കാത്ത സ്ത്രീകളും ഒക്കെയായിട്ട് ആർക്കും ആരോടും ഒരു ഉത്തരവാദിത്വവുമില്ലാതെ തനി കാടൻ ജീവിതത്തിലേക്ക് മനുഷ്യൻ പോയി പോകുകയാണ് ചെയ്യുക. അങ്ങനെ വലിയ കുടുംബത്തകർച്ചയും കുടുംബത്തകർച്ചയിലൂടെ സാമൂഹ്യ തകർച്ചയും ഉണ്ടാകുകയാണ് ചെയ്യുക എന്നാണ് വസാ സബീല, മോശം വഴിയാണ് അല്ലെങ്കിൽ മോശം നടപടിയാണ് എന്ന് പറഞ്ഞതിന്റെ താല്പര്യം. അതുകൊണ്ട് തന്നെ അത് നിയന്ത്രിക്കുവാൻ അള്ളാഹു താല വിധിക്കുകയാണ്. അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യണമെന്ന് വിധിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വ്യഭിചാരവുമായി അടുക്കരുത് എന്നും അള്ളാഹു താല വിധിച്ചിരിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞതിന്റെ അർത്ഥം. അള്ളാഹു അവന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.